രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കേന്ദ്ര ബജറ്റ് കേന്ദ്ര ബജറ്റ് എപ്പോൾ അവതരിപ്പിക്കും, മുഴുവൻ ബജറ്റ് അവതരിപ്പിക്കണമോ, വോട്ട് ഓൺ അക്കൗണ്ട് മതിയോ എന്നുള്ള തർക്കം വളരെ സജീവമായി നിൽക്കുന്നു. congress അതിനിശ്ചിതമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, ബജറ്റ് പൂർണ്ണ ബജറ്റ് ഇപ്പോൾ അവതരിപ്പിക്കാൻ പാടില്ല. അതിന് കാരണമായി പറയുന്നത് ഈ അവസാന മാസങ്ങൾ മാത്രമാണ് ഈ കേന്ദ്ര സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അവകാശമുള്ളത്. അവർക്ക് യഥാർത്ഥത്തിൽ ജനകീയ പിന്തുണ അടുത്ത അഞ്ചു വർഷത്തേക്കില്ല. അങ്ങനെ ജനകീയ പിന്തുണ അടുത്ത അഞ്ചു വർഷത്തേക്ക് ഇല്ലാത്തവർ എങ്ങനെയാണ് അടുത്ത അഞ്ചു അടുത്ത ഒരു വർഷത്തേക്കുള്ള ബജറ്റ് തയ്യാറാക്കും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ചോദ്യം. bjp അധികാരത്തിൽ നിന്ന് തൂത്തെറിയപ്പെടാൻ പോവുകയാണ്. bjp അധികാരത്തിൽ വരത്തില്ല. ആകെ സംഭവിക്കാൻ പോകുന്നത് രണ്ട് മാസം മാത്രമാണ് ഇനി ഇവർക്ക് അധികാരത്തിൽ തുടരാനാവുക. അങ്ങനെ അധികാരത്തിൽ രണ്ട് മാസം തുടരാൻ സാധ്യതയുള്ള ഒരു പാർട്ടി എങ്ങനെ മുഴുവൻ ബജറ്റ് അവതരിപ്പിക്കുമെന്ന ചോദ്യമാണ് congress നേതാക്കൾ ചോദിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ ഈ വിമർശനം മുഖവിലേക്ക് എടുക്കണ്ട എന്ന തീരുമാനം narendra modi സ്വീകരിച്ചിരിക്കുന്നു. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട എൻ ഡി എക്കകത്തും അതോടൊപ്പം തന്നെ bjp ക്കുള്ളിലും എന്ത് നിലപാട് വേണം, ഒരു മുഴം മുമ്പേ congress എറിഞ്ഞിരുന്നു. ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് ഒരു മുഴം മുമ്പേ congress എറിഞ്ഞിട്ടാണ് ബജറ്റ് അവതരണം ചർച്ചയാക്കിയത്. അപ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തുകയാണെങ്കിൽ വോട്ട് bjp ക്യാമ്പിലേക്ക്, എൻ ഡി എ ക്യാമ്പിലേക്ക് പോകുമെന്ന് congress ഭയപ്പെടുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാൻ പാടില്ല. ബജറ്റ് എന്നാണ് അവതരിപ്പിക്കുന്നത്? പൂർണ്ണ ബജറ്റിന് ഈ സർക്കാരിന് അധികാരമില്ല എന്ന് ആദ്യ വെടി ഒരു മുഴം മുമ്പേ congress എറി എറിഞ്ഞിരുന്നു. അങ്ങനെ congress ആ ചർച്ചയ്ക്ക് തുടക്കമിടുമ്പോൾ bjp നേതാക്കൾ തന്നെ ഒന്ന് പതറിപ്പോയി, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷേ പ്രധാനമന്ത്രി narendra modi അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു, ഫെബ്രുവരി ഒന്നാം തീയതി കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിക്കും, അത് സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. പീയൂഷ് ഗോയൽ ആയിരിക്കും ആ ബജറ്റ് അവതരിപ്പിക്കുക. ഈ ബജറ്റിൽ രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചനകളും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിന്റെയും bjp ഇതര പാർട്ടികളുടെയും സമ്പൂർണ്ണ ബജറ്റ് എന്നുള്ള ആശയത്തെ കോൺഗ്രസും bjp ഇതര പാർട്ടികളും ശക്തിയുക്തം വിമർശിക്കുമ്പോൾ അവരുടെ വിമർശനത്തിന് ന്യായവുമുണ്ട്. അതിന് കാരണം ഈ അഞ്ചു വർഷത്തെ ഭരണം bjp ക്ക് തീരുകയാണ്. ഇനി ആകെയുള്ളത് രണ്ടേ രണ്ട് മാസത്തെ ഭരണം മാത്രമായിരിക്കും പരമാവധി. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും. അപ്പോൾ മറ്റൊരു ഫലം, മറ്റൊരു മാൻഡേഷിപ്പ് അറിഞ്ഞതിനു ശേഷമാണ് സാധാരണഗതിയിൽ ബജറ്റ് അവതരിപ്പിക്കുക. അല്ല എങ്കിൽ വോട്ട് ഓൺ അക്കൗണ്ട് അവതരിപ്പിക്കുന്നതാണ് മാന്യത, രാഷ്ട്രീയ മാന്യത എന്നാണ് bjp ഇതര കക്ഷികൾ, പ്രത്യേകിച്ചും congress ഓർമ്മപ്പെടുത്തുന്നത്. ആ തരത്തിൽ bjp ക്കകത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അസന്നിഗ്ധമായ ഏറ്റവും തുറന്നുള്ള നിലപാടിലൂടെ ബി ജെ പി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അടുത്ത മാസം ഫെബ്രുവരി ഒന്നാം തീയതി കേന്ദ്ര ബജറ്റിന്റെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കും. പീയൂഷ് ഗോയൽ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കും. ഈ ബജറ്റിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച, അതോടൊപ്പം തന്നെ സാമ്പത്തിക വളർച്ചയുടെ ഒരു ബ്ലൂ പ്രിന്റ് ഏതു തരത്തിലെന്ന് കൊടുത്തേക്കും. മാത്രവുമല്ല, നടപ്പാക്കിയ പദ്ധതികളെ കുറിച്ച് ഒരു അവലോകനം ഉണ്ടാകും. ഭാവിയിൽ നടപ്പാക്കാൻ പോകുന്ന പദ്ധതികൾ ഏതൊക്കെ എന്നുള്ളതിനെ കുറിച്ചും ഒരു ഒരു പ്രഖ്യാപനം ഉണ്ടാകും. അതിനിടയിൽ കേന്ദ്ര സർക്കാരിൽ നമുക്ക് ലഭിക്കുന്ന വിവരം, ഇനി രണ്ടു മാസം ബി ജെ പിയുടെ കയ്യിലുണ്ട് എങ്കിൽ അതൊരു പ്രോജക്റ്റായി അവതരിപ്പിക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അതായത് രണ്ട് മാസം കൊണ്ട്, അറുപത് ദിവസം കൊണ്ട് പ്രഖ്യാപിക്കാൻ കഴിയുന്ന, നടപ്പാക്കാൻ തുടങ്ങാൻ കഴിയുന്ന പദ്ധതികൾ ഏതൊക്കെ എന്ന് വിലയിരുത്തിയതിനു ശേഷം അത് സംബന്ധിച്ച് ഒരു ആ കാര്യങ്ങളിൽ പ്രഖ്യാപനം ഉണ്ടാകും. അതായത് അറുപത് ദിവസത്തെ പദ്ധതികൾ, എല്ലാ സർക്കാരും തൊണ്ണൂറ് ദിവസത്തെ പദ്ധതികൾ, ആയിരം ദിവസത്തെ പദ്ധതികളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി നരേന്ദ്രമോദി ഫെബ്രുവരി ഒന്നിന്റെ ബജറ്റിൽ അറുപത് ദിവസ പദ്ധതികൾ ആവിഷ്കരിക്കും. അതൊരു പാക്കേജായി വരും. ഉടൻ തന്നെ ബജറ്റിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ അത് നടപ്പാക്കാനും തീരുമാനിക്കും എന്ന വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും പീയൂഷ് ഗോയൽ ബജറ്റ് അവതരണവുമായി മുന്നോട്ട് പോകുന്നു. അവിടെ ഈ ബജറ്റ് ഏറ്റവും വലിയ പുനരുദ്ധാരണ പാക്കേജുകളാൽ സമ്പന്നമായിരിക്കും എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് കാർഷിക മേഖല, കാർഷിക മേഖലയെ അടുത്ത അഞ്ചു വർഷം ഏതൊക്കെ തരത്തിൽ നവീകരിക്കും, കാർഷിക മേഖലയെ കഴിഞ്ഞ നാല് നാലര വർഷം എങ്ങനെ നവീകരിച്ചു, കാർഷിക മേഖലയ്ക്കുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് അക്കമിട്ട് നിരത്തിയതിനു ശേഷം വരുന്ന അഞ്ചു വർഷം കാർഷിക മേഖലയ്ക്ക് എന്ത് ഗുണമുണ്ടാക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ അറുപത് ദിവസം കാർഷിക മേഖലയ്ക്ക് എന്ത് ഗുണമുണ്ടാക്കാൻ, ആ നടപടികൾക്ക് എങ്ങനെ തുടക്കമിടാൻ സാധിക്കും, അതോടൊപ്പം തന്നെ ചെറുകിട വ്യവസായത്തിൽ ചെറുകിട വ്യവസായം സംബന്ധിച്ചും ഇത്തരത്തിലൊരു പാക്കേജ് ഉണ്ടാകും. ആ കയറ്റുമതിയെ സംബന്ധിച്ച് കയറ്റുമതിയെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ട വിലയേറിയ പ്രഖ്യാപനങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഉണ്ടാകുമെന്ന സൂചനകൾ വരുന്നു. ചെറുകിട ചെറുകിട ഇടത്തരം പദ്ധതികൾ, ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങൾ, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ I T മേഖലയെ ശക്തിപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഈ ബജറ്റിൽ ഊന്നൽ നൽകുക. ആ കാര്യം ഫെബ്രുവരി ഒന്നിന്റെ ബജറ്റിൽ അവതരിപ്പിക്കും. പീയൂഷ് ഗോയൽ വളരെ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ ഈ തരത്തിൽ വിമർശനങ്ങൾ, കോൺഗ്രസിന്റെ വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ രീതിയിൽ വിമർശനങ്ങൾ മുന്നോട്ട് വെച്ചത് മനീഷ് തിവാരിയാണ്. മനീഷ് തിവാരി കോൺഗ്രസിൽ നിന്ന് ചോദിച്ചു, എന്താണ് ഈ സർക്കാർ നടത്തുന്നത്, എന്ത് അഭ്യാസമാണ് കാണിക്കുന്നത്, തെരഞ്ഞെടുപ്പിനെ തൊട്ടു മുമ്പ് ഇത്തരത്തിൽ മുഴുവൻ സമയ മുഴുവൻ ബജറ്റ് അവതരിപ്പിച്ചാൽ അത് ചട്ടലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടനാ നടപടിക്രമങ്ങളുടെ വിരുദ്ധമാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, കേട്ടുകേൾവി പോലുമില്ല എന്നാണ് മനീഷ് തിവാരി പറയുന്നത്. പക്ഷേ മനീഷ് തിവാരിയുടെ വാക്കുകളെ അംഗീകരിക്കുന്നില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തനിക്ക് അഞ്ചു വർഷത്തെ മാൻഡേറ്റ്ഷിപ്പ് ആൾക്കാർ തന്നുവെങ്കിൽ ആ അഞ്ചു വർഷം താൻ എന്ത് ചെയ്തു എന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാനുള്ള ബാധ്യത തന്റെ സർക്കാരിനുണ്ട്. വരുന്ന അഞ്ചു വർഷത്തേക്ക് അതിന്റെ തുടർച്ചയെന്നോണം പദ്ധതികൾ പ്രഖ്യാപിക്കാനുള്ള ബാധ്യത തനിക്കുണ്ട്. അധികാരത്തിലിരിക്കുന്ന കുറച്ചു നാളുകളെങ്കിൽ, അത് അറുപത് ദിവസമെങ്കിൽ അറുപത് ദിവസം, മുപ്പത് ദിവസമെങ്കിൽ മുപ്പത് ദിവസം, ആ മുപ്പത് ദിവസം എന്തു നടപ്പാക്കാൻ നടപ്പാക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന പദ്ധതികളുടെ പ്രഖ്യാപനത്തിന് തനിക്ക് അവകാശമുണ്ട് എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. മനീഷ് തിവാരിയെ മുൻനിർത്തിയുള്ള കോൺഗ്രസിന്റെ എതിർപ്പ്, മനീഷ് തിവാരിയെ മുൻനിർത്തിയുള്ള കോൺഗ്രസിന്റെ വിമർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്ന കാര്യത്തിൽ ആ വിമർശനത്തെ തള്ളിക്കളയുന്നു. വോട്ട് ഓൺ അക്കൗണ്ട് അല്ല, ഫെബ്രുവരി ഒന്നാം തീയതി നരേന്ദ്രമോദി സർക്കാരിന്റെ മുഴുവൻ സമയ ബജറ്റ് പീയൂഷ് ഗോയൽ അവതരിപ്പിക്കുമെന്ന സൂചനകളാണ് ഡൽഹി ബി ജെ പി വൃത്തങ്ങൾ നൽകുന്നത്.